ഹലോ, ഇതൊരു പുതിയ അമ്പലമാണേ. ഒരു ശിവന്റെ അമ്പലമാണ്. പേര് തിരുവിതാ മദരൂർ മരതൂർ, അങ്ങനത്തെ ഒരു പേരാണ് ഈ അമ്പലത്തിന്റെ. അങ്ങനെ എനിക്ക് വായിക്കാൻ പറ്റിയത് കേട്ടോ. നമ്മൾ രണ്ടാമത് ഇവിടെയാണ് അഭിഷേകത്തിന് ചെയ്യാൻ വേണ്ടി വന്നത്. നമ്മൾ ശിവന്റെ എല്ലാ അഭിഷേകങ്ങളും 1008 ശംഖാഭിഷേകം അതൊക്കെ ഇവിടെയാണ്. അതിനു വേണ്ടി ഇവിടെ വന്നത്. കാണിച്ചിട്ടാട്ടല്ലോ. വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. ഞാൻ എല്ലാവരും ജോലി ചെയ്യുമ്പോൾ ഇടയിൽ വന്നിട്ട് നല്ല നൈസായിട്ട് എടുത്തതാണ്. കാണാതെ എടുത്തിട്ട് കറക്കി എടുത്തതാണ്, അല്ലെങ്കിൽ എല്ലാവരും കാണും. അതുകൊണ്ട് മറ്റേ അവർക്ക് ഇതിന്റെ അമ്പലത്തിലുള്ളവർക്കൊക്കെ എടുക്കാം, നമുക്ക് പുറത്തുനിന്ന് വന്നിട്ട് എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞ്. ഞാനങ്ങനെ പതുക്കെ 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 കുറച്ചൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. ഫുള്ള് കിട്ടിയില്ലെങ്കിലും ഇങ്ങനെയൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. ക്യാമറ അധികം പിടിച്ച് കാണിക്കാൻ പറ്റില്ല, നമുക്ക് മറച്ച് മറച്ച് വന്നിട്ട് എങ്ങനെയാണ് എടുത്തത്. പിന്നെന്ത് ചെയ്യും, നിങ്ങളെ കാണിക്കണം തോന്നി. ഇതിന്റെ കൊത്തുപണികൾ ഏറ്റവും ഭയങ്കര രസം. കല്ല് ഇങ്ങനെ ഇങ്ങനെ കല്ലൊക്കെ കൊത്തി ഉണ്ടാക്കുന്നത്, അതിലൊരുപാട് ഒരുപാട് രഹസ്യങ്ങളും കൊണ്ട് കൊത്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതില്ലേ ഒരു നല്ല ചാക്ക് പീസ് പ്ലാസ്റ്റിക്കിന്റെ കവറിനകത്ത് ഇങ്ങനെ വെച്ചിട്ട് ഈ തേങ്ങ ഇങ്ങനെ ഇങ്ങനെ ഇടുക, അല്ലെങ്കിൽ പാത്രത്തിന് വീട് പോകും കേട്ടോ.
ഞാനൊന്നും എടുക്കുന്നില്ല, ഞാൻ നിങ്ങളെ കൂടെ വരാം.
ഇത്രയും ദിവസത്തെ തിരക്കല്ലട്ടാ ഇന്നത്തെ തിരക്ക്.
ഇവിടെ എന്താ എവിടുന്ന് ചെയ്യൂടാ? സിന്ധു അവിടെയല്ലേ?
എന്താ വേണ്ട, എന്താ വേണ്ട സന്തോഷിച്ചേട്ടാ, എന്താ വേണ്ട?
ഈ കറുത്ത മുന്തിരി
ഇത്ര ദിവസം കണ്ട തിരക്കല്ല ഇന്നത്തെ അനുഭവം.
കലശം. കുഴപ്പമില്ല. ഓക്കെ, സ്ഥലം കണ്ടാലോ? ആ, അത് കുഴപ്പമില്ല. നമുക്കെന്നാലും കണ്ട പണിയല്ലേ. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോവാം.
ഓം നമ ശിവായ ശിവായ നമോ. ഓം നമ ശിവായ ശിവായ നമോ. ഓം നമ ശിവായ ശിവായ. ഓം നമ ശിവായ ശിവായ നമോ. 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 ഓം നമ ശിവായ ശിവായ നമോ.
ശംഖാഭിഷേകത്തിന് എടുക്കാൻ പറ്റിയില്ല. ഇത് എങ്ങനെയൊക്കെ ഒപ്പിച്ചെടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അപ്പം ബൈ.